ഹലോ, ഇന്ന് ഞങ്ങൾ ബിഗ് ബസാറിലേക്കാണ് പോകുന്നത്. അപ്പം നല്ല മഴയൊക്കെ വരുന്നുണ്ട്. അപ്പൊ കൂടുതൽ കളർ ചേഞ്ചിങ് വാച്ച് കൂടെ കാണിച്ചേക്കാം അല്ലേ? ദിക്കുണ്ടത് ആരാടി? ഏ? അയ്യോ,
പിള്ളാരൊക്കെ.
തിരുവല്ലയിലൊരു സെൻട്രൽ ബസാർ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടങ്ങിയതിൻ്റെ ഫസ്റ്റ് ഡേ ആണ് ഞാനും ശ്രീദേവിയും കൂടെ. ഇത് കേട്ടപ്പോൾ എല്ലാവരും ഭയങ്കര ആളാണ്, കുറേ എന്താണ്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളും അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓഫീസ് തൊട്ടപ്പുറത്താണ് ഞങ്ങൾ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ ഇങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോറിൻ്റെ ഓപ്പോസി ഓപ്പോസിറ്റ് സൈഡിൽ മോറിൻ്റെ ബാക്ക് വശം, ഈ കാണുന്നതാണ് മോറ്, ഇതിൻ്റെ ബാക്ക് വശത്താണ് അതുള്ളത്. നേരത്തെ അവിടെ സ്പെൻസർ എന്ന് പറയുന്നൊരു സൂപ്പർ മാർക്കറ്റായിരുന്നു. ഇപ്പോൾ അത് മാറി സെൻട്രൽ ബസാറായി. അപ്പോൾ നമുക്ക് ഈ മോറിനകത്തൂടെ കയറി അപ്പുറത്തോട്ട് ചാടാം, അല്ലെന്നുണ്ടെങ്കിൽ കറങ്ങി പോകേണ്ടി വരും. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അവിടെ ഭയങ്കര വിലക്കുറവാണ് എന്നൊക്കെ ബിൽഡപ്പ് കേട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ദേ ഇതാ ഈ കാണുന്നതാണ് സെൻട്രൽ ബസാർ. അപ്പോൾ അത് കേട്ടുകൊണ്ട് അവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാൻ ആക്ച്വലി പോയതായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയിട്ട് തിരുവല്ലയിലുള്ള ബാക്കി സൂപ്പർ മാർക്കറ്റുകളെ അപേക്ഷിച്ച് ഒരുപാട് വലുതല്ല, എന്നാലും കുഴപ്പമില്ല, എ സി ഒക്കെയാണ്. എനിക്ക് ആകെ ഇഷ്ടപ്പെട്ട സെക്ഷൻ ഈ പാത്രങ്ങളൊക്കെ ഉള്ളായിരുന്നു. ഒരുപാട് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, ഈ വിലക്കുറവൊന്നുമില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.